ഈ വീഡിയോയിൽ അമ്മ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് വർഷങ്ങളുടെ ആഗ്രഹമാണ് ഞാൻ ചെറുതായിട്ടൊന്ന് സാധിച്ചു കൊടുത്തത്. കല്യാണം കഴിഞ്ഞിട്ട് 10-28 കൊല്ലമായി. അതിൻ്റെ ഇടയിലൊന്നും ഇന്നേ വരെ ചുരിദാർ ഇട്ടിട്ടില്ല. കല്യാണം കഴിഞ്ഞതിന് മുൻപാണ് ഇട്ടെന്ന് പറഞ്ഞത്. അങ്ങനെ കേട്ടാൽ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഞാനൊന്നും നോക്കിയില്ല, ഒന്നും പറയാണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. വലിയ സെലക്ഷനൊന്നും ഇല്ല, ഇഷ്ടപ്പെടുമെന്നൊന്നും അമ്മയ്ക്ക് അറിയില്ല. അങ്ങനെ ഞാനൊരു കടയിലോട്ട് കയറി തെരച്ചിൽ തുടങ്ങി. വിളിച്ച് ചോദിക്കാനും പറ്റില്ല അമ്മയ്ക്ക് ഏത് കളറാണ് വേണ്ടതെന്ന്. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഒരെണ്ണം നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഏകദേശം പുള്ളിക്കും ഇഷ്ടപ്പെട്ടത് കാരണം അത് തന്നെ സെലക്ട് ചെയ്തു. അമ്മയ്ക്ക് ചുരിദാർ ഇടണം എന്ന് പറഞ്ഞ ആഗ്രഹം ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. ഓ, ഇത് എൻ്റെ വീടിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. അവിടെ പുറത്താണ് ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. ഞാൻ അമ്മയുടെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ ഞാൻ വീട്ടിൽ കയറിയിട്ടില്ല. സോ കൊടുക്കാനായിട്ട് പോണ. അമ്മ ഇവിടെ ഇത് ഇതൊക്കെ പറയണോ? അച്ഛൻ്റെ അടുത്ത് പറയണ്ട കേട്ടോ. അച്ഛൻ്റെ അടുത്ത് അവസാനം പറയാം, അച്ഛനെ സർപ്രൈസ് എടുക്കാനായിട്ട്. എന്താണത്? സാരിയല്ല, ചുരിദാർ വിറ്റാണത്.
ആണോ? ആർക്ക്?
അമ്മയ്ക്ക്
ആ
ചുരിദാർ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ചുരിദാർ എടുത്തത്. ചുരിദാർ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ചുരിദാർ എടുത്തത്.
ആ ഇഷ്ടം.
അച്ഛൻ്റെ അടുത്ത് പറയണ്ട. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറയാണ്ട് കാണിക്കാണ്ട് എടുത്ത് വെക്കി. എന്നിട്ട് നനച്ചിട്ട് നാളെ ഉണക്ക്. എന്നിട്ട് അച്ഛൻ അറിയരുത്, അച്ഛൻ അറിയാണ്ട് അടിക്കാൻ കൊടുക്ക്. എന്നിട്ട് അവസാനം ഇടുമ്പുണ്ടല്ലോ അച്ഛനെ കണ്ടാൽ മതി. മനസ്സിലായോ? അത് കാണിക്കണ്ട കേട്ടാ, കേട്ടാ. അപ്പൊ കാണിക്കുക വേണ്ട. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ടൈലർ ഷോപ്പിൽ തന്നെ അമ്മയുടെ ഇഷ്ടപ്രകാരം അടിക്കാൻ കൊണ്ടുപോയിരിക്കുകയാണ്. ഞാൻ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയാനായിട്ട് പോയില്ല. അമ്മയ്ക്ക് വേണ്ടിയല്ലേ എടുത്ത്, അപ്പോൾ അമ്മയുടെ ഇഷ്ടപ്രകാരം അടിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഞാനൊന്നും മിണ്ടിയില്ല. ഇത് ഞാൻ മേടിക്കാൻ വേണ്ടി പോയതാണ്. ഡ്രസ്സൊക്കെ അടിച്ചിട്ടുണ്ട്, വന്ന് മേടിച്ചോളാൻ പറഞ്ഞത് കാരണം. അമ്മയുടെ അടുത്ത് ഞാനും ചോദിച്ചിട്ടില്ല എന്തുകൊണ്ടാണ് ചുരിദാർ ഇടാത്തതെന്ന്. കാരണം ഞാനും ചെറുപ്പം മുതൽ കാണുന്ന സാരി ഉടുത്തിട്ടുള്ള അമ്മേനെയാണ്. ഞാൻ സാധനം മേടിച്ചോണ്ടോന്ന് അറിഞ്ഞിട്ടില്ല. ഇതുള്ളിക്ക് വെക്കണേ. ഷാളോ കൊള്ളാട്ടാ. ഷാളെവിടെ? ഷാളിട് നോക്കട്ടെ. ഷാളിടുമ്പോ എന്താ അവസ്ഥ നോക്കട്ടെ. പക്ഷെ കൊള്ളാട്ടാ, നന്നായിണ്ട്.
സാരി ഇടുമ്പോൾ മടക്കിട്ടിടണം.
എന്ത്
ഷാളെ ചുരുക്കി ചുരുക്കി.
പക്ഷെ നന്നായിണ്ടല്ലേ?
കുഴപ്പമൊന്നുമില്ല.
കൊള്ളാം. എത്ര വർഷം ചുരിദാർ ഇട്ടിട്ട്?
ആ
കല്യാണത്തിന് മുമ്പിട്ടാണ്. എത്ര വർഷം ഉണ്ടാവും?
29.
29 വർഷമൊക്കെ ആയാ? അച്ഛനിടാൻ സമ്മതിക്കാത്തോണ്ടാ.
അല്ലേ, ഇത് പിന്നെ സാരി.
കൊള്ളാല്ലേ? ഇനി അച്ഛൻ അടിച്ചു നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് അടിച്ചത്.
അവിടെ കൊടുത്താൽ മതിയില്ലേ ഇനി?
എവിടെ കൊടുക്കും?
അച്ഛൻ അപ്പുറത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് അച്ഛൻ്റേതായ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അച്ഛനെ കാണിച്ചിട്ടില്ല, ഇനിയാണ് കാണിക്കാനായിട്ട് കൊണ്ട് എന്താ റിയാക്ഷൻ ഉള്ളത് നോക്കാൻ എനിക്കൊരു പിടുത്തമില്ല. എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. കാരണം അച്ഛൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 10-26 കൊല്ലം കഴിഞ്ഞു. ഈ അടുത്ത കാലത്തല്ല, ഈ ഇത്രയും വർഷത്തിലൊന്നും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാനും പറഞ്ഞിട്ടില്ല, ഒരു സർപ്രൈസ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പോയി വിളിച്ചിട്ട് വരാം. അച്ഛാ, ഞാൻ അന്നൊരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ, ഒരു സർപ്രൈസ് ഉണ്ട് പറഞ്ഞില്ലേ? ഇത് പണി കഴിഞ്ഞാ?
മോശം ഷർട്ടാണ്.
അതൊന്നും വിഷയമല്ല.
എവിടെ?
ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ മുളക് കൊളക്കാനിടുന്ന ഇങ്ങനെയായിരിക്കും. ഇതെവിടെ ഇരി ഇരി ഇരി.
ഇരിക്കേ എവിടെ? താഴ്ത്താ കസേര ഇരുന്ന്
അല്ല അമ്മ, ഓ പിന്നെ മുടി.
മുടിയൊക്കെ വല്ല
അമ്മ, ഇത് പണിയുന്ന ഡ്രസ്സാണ്, അതുകൊണ്ട് ആരും കാര്യമാക്കണ്ട.
ആ
കമോൺ കമോൺ, രംഗപ്രവേശനം.
ഇതെന്താ കാര്യത്?
അതൊക്കെ കിട്ടി.
വെറൈറ്റി അല്ലേ?
സൂപ്പറായി.
എത്ര കൊല്ലേ കല്യാണത്തിന് ശേഷം ഒന്നും കിട്ടില്ലല്ലോ. എപ്പോഴാ ഇട്ടത് അവസാനം?
അവസാനല്ല, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് തൃശ്ശൂര് മൃഗശാലയൊക്കെ കാണാൻ വേണ്ടി പോയി. അന്നിട്ടതാണ്.
അതൊക്കെ ഓർമ്മയുണ്ട്, അതൊക്കെ ഓർമ്മയുണ്ട്.
പിന്നെ ഓർമ്മയില്ല എന്തത് അവിടെ ഇട്ടതന്നെ. പിന്നെ ഇവിടെ.
ഇത് പ്രതീക്ഷിച്ചില്ല.
അയ്യേ, പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഇങ്ങനത്തൊന്നും.
അതെന്താ ശരിക്കും?
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
ആ, അത് ചോദിക്കണായിരുന്നു, അത് ചോദിക്ക്.
പറയേ, അത് എനിക്കൊരാഗ്രഹമാണ് ചുരിദാർ ഇടുമ്പോ.
പിന്നെ ഇങ്ങനെയൊന്നും ഇടില്ല, ഷാൾ ഇങ്ങനെയൊന്നും ഇടില്ല ആരും.
ആ, അതിപ്പോ തൽക്കാലം ഇട്ടതാണ്.
അപ്പൊ അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ടതാണ്.
ആ, അപ്പോഴാ
ധാരാളം വരുന്നു വിചാരിച്ചു.
നാലാമത്തെ ആളും കൂടെ ആരാ ഉള്ളത്?